നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 27/12/2025 ശനിയാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ 50 പൈസയാണ് കൂടിയിരിക്കുന്നത്. ഇനി കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ RSS 4 kilo 183 രൂപ 50 പൈസ, RSS 5 kilo 179 രൂപ 50 പൈസ, ISNL 20 163 രൂപ 50 പൈസ, ലാറ്റക്സ് 60% DRC 127 രൂപ 35 പൈസ. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 183 രൂപ 50 പൈസ, RSS 5 kilo 179 രൂപ 50 പൈസ. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനെ ഗ്രേഡിനെ ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 172 രൂപ 50 പൈസ, ലോട്ട് കിലോ 164 മുതൽ 169 രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRCയിൽ ഒട്ടുപാൽ കിലോ 121, 60% DRCയിൽ ഒട്ടുപാൽ കിലോ 90 രൂപ 75 പൈസ. ഇന്നത്തെ റബ്ബർ വിലയിൽ RSS 4 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി വിദേശ വില നോക്കുമ്പോൾ വിദേശ വില ബാങ്കോക്ക് RSS 4 kilo 191 രൂപ 26 പൈസ, RSS 5 kilo 190 രൂപ 83 പൈസ. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 175 രൂപ 50 പൈസ, RSS 5 kilo 171 രൂപ 50 പൈസ, ISNL 20 159 രൂപ 50 പൈസ മുതൽ 160 രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRCയുള്ള ഒട്ടുപാൽ കിലോ 102 മുതൽ 114. ഇന്നത്തെ വ്യാപാരി വില RSS 4 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി ഫീൽഡ് ലാറ്റക്സ് വ്യാപാരി വില 170, ഫാക്ടറി വില 180, 2 രൂപയാണെന്ന് കൂടിയത്. 25% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ള 8500, 30% DRC ഉള്ള 200 ലിറ്റർ ബാരലിന് 10,200, 35% DRC ഉള്ള 200 ലിറ്റർ 11,900 രൂപ. ഇതാണ് രാവിലത്തെ റബ്ബർ വില. മിക്ക ആൾക്കാരും വളരെ ശുഭപ്രതീക്ഷയിൽ ടാപ്പിംഗ് തുടങ്ങി. ക്രിസ്മസ് ഹോളിഡേ കഴിഞ്ഞതിന് ശേഷം കവറിട്ട മരങ്ങളും വെട്ടി. ഈ കേരളത്തിലെ സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് ഒരു ഗ്രാം 12,835, ഒരു പവൻ 1,02,680മാണ്. അതുപോലെ 24 ക്യാരറ്റ് ഒരു ഗ്രാം 14,002-ഉം ഒരു പവൻ 1,12,016മാണ്. അതുപോലെ 18 ക്യാരറ്റ് ഒരു ഗ്രാം 10,502, ഒരു പവൻ 84,016മാണ്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇന്നലെ വൈകിട്ട് ഒരു പവൻ്റെ മുകളിൽ 560 രൂപയും ഒരു ഗ്രാമിൻ്റെ മുകളിൽ 70 രൂപയാണ് കൂടിയിരിക്കുന്നത്. തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 90, തേങ്ങ പച്ചത്തേങ്ങ 60 മുതൽ 80, കൊക്കോ 370, കച്ചോലം ഉണങ്ങിയത് 500, വെളിച്ചെണ്ണ 440, കൊപ്ര എടുത്തപടി 288, ഗ്രാമ്പു 800, നാടൻ ഗ്രാമ്പു 910, പിണ്ണാക്ക് എക്സ്പെലർ 41, റോട്ടറി 42, കുരുമുളക് അൺഗാർബിൾ കിലോ 697, കുരുമുളക് പുതിയത് 687, കുരുമുളക് കാറുള്ളത് 717, ചുക്ക് ബെസ്റ്റ് 350, മഞ്ഞൾ സേലം 155, അടയ്ക്ക പുതിയത് 350-ഉം പഴയത് 360-ഉം, കാഞ്ഞിരക്കുരു 1850, കയർ ഇടക്കയർ 10-ഉം കരിപ്പോട്ടി കയർ 10 മുതൽ 15-ഉം, ജാതിക്ക തൊണ്ടോടുകൂടി 270-ഉം, വാഴക്കുളം പൈനാപ്പിൾ പച്ച 36-ഉം പഴം 48-ഉം. വരുന്നു ഫോട്ടോ പതിപ്പിച്ച സ്ഥിരം Nativity card. സംസ്ഥാനത്ത് ഇപ്പോൾ നൽകി വരുന്ന നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിന് പകരം ഫോട്ടോ പതിപ്പിച്ച സ്ഥിരം Nativity card നൽകുന്നത് മന്ത്രിസഭാ യോഗം തത്വത്തിൽ അംഗീകരിച്ചു. നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിന് പകരമായി ഇക്കാലത്തും ഉപയോഗിക്കാവുന്നതും സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്കും മറ്റും സാമൂഹിക ആവശ്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തക്ക വിധമുള്ള നിയമ പിൻബലത്തോടു കൂടിയ ആധികാരിക രേഖയാണ് കാർഡ് നൽകുകയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. വ്യക്തിയുടെ ജനനവും ദീർഘകാല താമസവും തെളിയിക്കുന്ന രേഖയാണ് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. സർക്കാർ സേവനങ്ങൾക്ക് ഗുണഭോക്താ തിരിച്ചറിയൽ രേഖയായി കാർഡിനെ ഉപയോഗപ്പെടുത്താനാകും. തഹസിൽദാർമാർക്കായിരിക്കും കാർഡിൻ്റെ വിതരണ ചുമതല. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.